ഹലോ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു 4 മണി പലഹാരമാണ് കേട്ടോ. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി 4 മണി പലഹാരം. വെറൈറ്റി ഒന്നുമില്ല കേട്ടോ, നമ്മുടെ കുഴക്കട്ടയുടെ വേറൊരു രൂപം. കുഴക്കട്ടയാണോ എന്ന് ചോദിച്ചാൽ ആണ്, അല്ലേന്ന് ചോദിച്ചാൽ അല്ല, പക്ഷെ നല്ല ടേസ്റ്റുള്ളതാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 കപ്പ് അളവിൽ പച്ചരിയാണ്. നമ്മുടെ വീട്ടിൽ തന്നെ പച്ചരി ഉണക്കി പൊടിച്ചിട്ടുള്ള പൊടിയാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത് വറുത്തിട്ടൊന്നുമില്ല. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം, അല്ലെങ്കിൽ അവിടെ അവിടെ അങ്ങനെ ഉപ്പ് കടിക്കുള്ളൂ. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ് കേട്ടോ. വളരെ എളുപ്പം നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ അത് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളത്തിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. കുറച്ച് നമുക്കിത് കുഴയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് ഈ പൊടി കുഴച്ചെടുക്കേണ്ടത്. നമ്മൾ നൂലിപ്പുട്ടിനും സാധാരണ കുഴക്കട്ടയ്ക്കൊക്കെ കുഴക്കില്ല, അതേപോലെ തന്നെ, വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കണ്ടാവില്ല, ഇത് കുറച്ചൊരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മാവ് ചൂടുണ്ടല്ലോ വെള്ളം, അപ്പോൾ സ്പൂൺ വെച്ച് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ നല്ല തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ നമ്മുടെ ഈ അരിപ്പൊടി നല്ല സോഫ്റ്റായി വരികയും ചെയ്യും കേട്ടോ. നൂലിപ്പുട്ടിന് തിളച്ച വെള്ളത്തിലേക്ക് വെള്ളം അളന്നെടുത്ത് വെള്ളം തിളപ്പിച്ചിട്ട് നമ്മൾ ഒഴിച്ച് കിണ്ടിയെടുക്കാറുണ്ടല്ലോ. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് വെള്ളം അധികമായി എന്നുള്ള പ്രശ്നമൊന്നും വരില്ല. ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ കുഴച്ചെടുക്കുകയാണെങ്കിൽ വെള്ളം അധികമായി എന്നുള്ള പ്രശ്നമൊന്നും വരില്ല. അതല്ല വെള്ളം തിളപ്പിച്ച് നമ്മൾ പൊടി അതിലേക്ക് ഇടുമ്പോൾ എന്താ അറിയോ, ചിലപ്പോൾ വെള്ളം അധികമായിട്ട് ഇതുപോലെ കുഴച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് ചൂടാറിയതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഗോതമ്പ് മാവും നമ്മുടെ നൂൽപുട്ടിൻ്റെ മാവൊക്കെ കുഴക്കണം അതേപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒന്നുകൂടി കുഴച്ചെടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ നമ്മുടെ ഈ കുഴക്കട്ടയൊക്കെ ഉണ്ടാക്കുമ്പോൾ. ഇങ്ങനെ ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇത് ചെറിയ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കി എടുക്കണം. എത്രയും ചെറിയ ഉരുളകളാക്കാൻ പറ്റുമോ അത്രയും ചെറിയ ഉരുളകളാക്കി ഇതാണ്ടോ അതേപോലെ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കുക. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ കുട്ടികൾ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കും കൂടി ഇത് കാണുമ്പോൾ ഒന്ന് കഴിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് തോന്നും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പ് കൂടിയാണ് കേട്ടോ അത്. കുഴക്കട്ടയൊന്നും ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടാവുമല്ലോ, അപ്പോൾ ചിലപ്പോൾ അവർക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ കഴിക്കാൻ തോന്നും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അരിപ്പൊടിയൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്നൊരു സാധനമാണ്. ഒട്ടും എന്താ പറയുക പുറത്തുനിന്നൊന്നും ഒന്നും മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ മാവൊക്കെ ഞാനിതുപോലെ ചെറിയ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലും ചെറിയ ഉരുളകളാണെങ്കിൽ ആക്കാട്ടോ, ഒന്നും കുഴപ്പമില്ല. ഒരു കുറച്ച് നാളികേരം ചിരവി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നമ്മുടെ പുട്ടുണ്ടാക്കുന്ന പാത്രത്തിൻ്റെ അടിയിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ കുഴൽ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നിങ്ങളുള്ള നമ്മൾ കുറ്റിപ്പുട്ടുണ്ടാക്കില്ലേ ആ പാത്രത്തിലേക്കാണെങ്കിലും കുഴപ്പമില്ല. അതിന് നാളികേരം ഇട്ടതിന് ശേഷം കുറച്ച് ഉരുള എടുത്തിടുക. അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി നാളികേരം ഇടുക. ഇപ്പം തന്നെ ഏകദേശം ഇത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് രൂപം കിട്ടിയിട്ടുണ്ടാവുമല്ലോ. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ മധുരം ചേർക്കണില്ല. മധുരം ചേർക്കാതെ ഉണ്ടാക്കണത്. മധുരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാം.
പിന്നെ അതിൻ്റെ മുകളിലേക്ക് വീണ്ടും നാളികേരം ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് വെന്ത് കിട്ടും. തിളച്ച വെള്ളത്തിൽ നമ്മുടെ മാവ് കുഴയ്ക്കുമ്പോൾ തന്നെ അതൊന്ന് വെന്തുണ്ടാവും. ഇനി ഒരു കുറച്ച് നേരേ വേണ്ടൂ. ഇതാ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയി കഴിഞ്ഞു. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം കുട്ടികൾക്ക് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി വേണം മധുരം വേണമെന്നുള്ളവർക്ക് മാത്രം ഇതുകൂടെ കുറച്ച് പഞ്ചസാര വെതറിയതിന് ശേഷം കഴിച്ചാലും നല്ല ടേസ്റ്റായിരിക്കും. അല്ലെങ്കിൽ തന്നെ അത് കഴിക്കാൻ നല്ല രുചിയായിരിക്കും കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും മധുരം കഴിക്കാൻ പാടാത്തവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പലഹാരമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും നമുക്ക് ഉപയോഗിക്കാം. കുറച്ച് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ പൊട്ടിച്ചിട്ട് മുക്കിയിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ എല്ലാം കൊണ്ടും നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും ഇഡ്ഡലിയും ദോശയൊക്കെ കഴിച്ച് മടുത്ത ആൾക്കാർക്ക്, അല്ലെങ്കിൽ നൂൽപുട്ടോ പുട്ടൊക്കെ തന്നെയാണല്ലോ നമ്മളെപ്പോഴും കഴിക്കുക, ഇങ്ങനെ പൊടിയും കൊണ്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.